Bigg Boss season seven Malayalam, അതിൽ ഫാമിലി റൗണ്ടായിരുന്നു. അതിൽ കണ്ടസ്റ്റൻസിൻ്റെ വേണ്ടപ്പെട്ട എല്ലാവരും വന്നു. അവ ഒരു ഒരുപാട് ഇമോഷൻസ് കാണാൻ പറ്റി. അവരുടെ സ്നേഹം, അവരുടെ സന്തോഷം എല്ലാം കണ്ടു. നല്ല രസമായിരുന്നു. എനിക്ക് പറയാനുള്ളത്, ലക്ഷ്മിയുടെ മമ്മി വന്നു, അമ്മ വന്നു. അമ്മ ഒരു അധ്യാപികയാണെന്നാണ് പറയുന്നത്, ടീച്ചറാണ്. അവർ വന്നിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. അതെന്തോ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റിയില്ല. ഇനി മറ്റുള്ളവർക്ക് എങ്ങനെയാണ്, മറ്റുള്ളവർ എന്ത് രീതിയിൽ എടുത്തിരിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. തമാശയ്ക്കാണെങ്കിൽ കൂടെ ഇത് പറയാൻ പാടില്ലായിരുന്നു. കാരണം എൻ്റെ സിറ്റ് ഔട്ടിൽ ഞാൻ കയറ്റാം, സിറ്റ് ഔട്ട് വരെ ഞാൻ കയറ്റാന്ന്, സിറ്റ് ഔട്ട് വരെ. അപ്പം അതിനർത്ഥം ഉള്ളിക്ക് കയറ്റില്ല. അതായത് ആദിലടി നൂറേയും പറ്റി പറയുന്ന കാര്യമാണത്. മകള് പറഞ്ഞു വീട്ടിൽ കയറ്റില്ല എന്ന്, അമ്മ വന്നിട്ട് സിറ്റ് ഔട്ട് വരെ ഞാൻ കയറ്റാന്ന്. ഈ സ്റ്റേറ്റ്മെൻറ്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ പറയാ, ഞാൻ സത്യസന്ധമായി പറയുകയാണെങ്കിൽ എനിക്ക് വളരെ മോശമായിട്ട് തോന്നിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതുപോലെ ബാക്കി എല്ലാ പേരൻസും വന്നു, എല്ലാവരും നല്ല പോലെ സ്നേഹത്തോടെ പെരുമാറണു. മോ അതുപോലെ ആദിലോട് നൂറേണെങ്കിലും വീട്ടിലേക്ക് വരൂ, നമുക്ക് വീട്ടിൽ വരണം, ഒരു ദിവസം താമസിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ എല്ലാ പേരൻസും അങ്ങനെ പറഞ്ഞിട്ടാ പോയിരിക്കണത്. പക്ഷെ ഇവര് മാത്രം പറയാ സിറ്റ് ഔട്ട് വരെ കയറ്റാ. അതിപ്പോ ഒരു തമാശക്കാണോ പറഞ്ഞ്? തമാശക്കാണെങ്കിലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. കാരണം മകള് വീട്ടിലെ കയറ്റില്ല പറഞ്ഞ സ്ഥിതിക്ക് അമ്മ സിറ്റ് ഔട്ട് വരെ കയറ്റുന്ന ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു, തമാശക്കാണെങ്കിൽ കൂടെ. പക്ഷെ അത് തമാശയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ ആ കുട്ടികളത് ചിരിച്ച് തള്ളിക്കളഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷെ ആ ഹൗസിലുള്ളവർക്ക് തന്നെ അക്ബർ തുടങ്ങി കുറെ ആൾക്കാർക്ക് അത് ഒട്ടും ദഹിച്ചിട്ടില്ല ഈ പറഞ്ഞ വാക്ക്, സിറ്റ് ഔട്ട് വരെ ഞാൻ കയറ്റും. പിന്നെ ഒന്നാമതൊരു അധ്യാപികയാണ്, അധ്യാപികയുടെ വാ വായേന്ന് വരേണ്ട വാക്കല്ല അത്. കാരണം ഒരുപാട് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അധ്യാപിക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, നമ്മൾ അത്രയും സ്നേഹത്തോടെ കാണുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ഇങ്ങനെ പറയണത്. അത് പലർക്കും പലതും പറയാം, ഓ കഴിഞ്ഞു പോയ കാര്യമല്ലേ, ഇനി എന്തിനത് വലിച്ചിടണ, അങ്ങനെയൊക്കെ ചോദിക്കുക. പക്ഷെ ഇവര് പബ്ലിക്കായി പറഞ്ഞ കാര്യമായതുകൊണ്ട് നമുക്ക് പബ്ലിക്കായിട്ട് ഇതിനുള്ള റിപ്ലൈ കൊടുക്കാനുള്ള അധികാരമുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഒട്ടും ഇഷ്ടമായിട്ടില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി മകൾക്ക് എവിടുന്നാണ് ഈ ഒരു വാക്ക് കിട്ടിയെന്നുള്ളത്. അതായത് ഇപ്പോൾ ആദിലെ നൂറെ അംഗീകരിക്കണമെന്ന് ആരും പറയുന്നില്ല. അവരുടെ ഇങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് മിക്കവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. എല്ലാ പേരൻസിനും ഇത് അംഗീകരിക്കാൻ പറ്റിയെന്നും വരില്ല. അതിനൊന്നും ഞാൻ പറയണില്ല, ഒരു ഇതും പറയണില്ല. പക്ഷെ എന്നാ ഇവർക്ക് ഈ ഒരു കാര്യം പറയേണ്ട ആവശ്യമില്ല. അതായത് മോള് പറഞ്ഞതിൽ വല്ല മാപ്പ് പറയേ അങ്ങനെ വല്ലതൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ഒരു ആ എന്താ പറയുക, ആ ടീച്ചറോടൊരു ബഹുമാനം തോന്നിയേനെ. ഇതിപ്പോ എന്താ പറയണത്, എന്താണ് സിറ്റ് ഔട്ട് വരെ കയറ്റാന്ന്. അപ്പൊ അവർക്ക് അത്രയേ ഉള്ളൂ യോഗ്യത എന്നുള്ളതാണ് അമ്മയും മകളും തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്.
അവരൊരു മനുഷ്യരാണ്. അവരുടെ ഫീലിങ്സ് അവർ സ്വയം ഉണ്ടാക്കണതല്ല, അത് ബൈ ബർത്തിൽ വരുന്നതാണ് ഇങ്ങനെയുള്ള ഓരോ ഫീലിങ്സ്. അല്ലാതെ അവർ ജനിച്ചിട്ട് ഒരു ജനിക്കുമ്പോഴേ അവരിങ്ങനെ തീരുമാനിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല. അവർക്ക് ഓരോ എന്താണ് വർഷങ്ങൾ കഴിയുന്തോറുമാണ് അവർക്ക് അവർക്ക് മെച്യൂർഡായി വരുമ്പോഴാണ് അവർക്ക് പറ്റണം അറിയണത്. എനിക്കിങ്ങനെ ഒരു പുരുഷന്റെ കൂടെ പറ്റില്ല, സ്ത്രീയുടെ കൂടെ പറ്റുള്ളൂ എന്നുള്ളത് അറിയണം. അത് അവരുടെ തെറ്റല്ല, അത് അത് ജന്മന അവർക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരെ മാതൃകയാക്കുകയും വേണ്ട, ശരിയാണ്. പക്ഷെ അവരെ അങ്ങനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്ന് പറയുമ്പോൾ അത് എന്തോ എന്താണ് മോശമായിട്ട് തോന്നി. അത് മാത്രമല്ല വീ സിറ്റ് ഔട്ട് വരെ കയറ്റുള്ളൂ എന്ന് എനിക്കത് വളരെ മോശമായി തോന്നി കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അതുകൊണ്ട് തുറന്നു പറയുകയാണ്. ഇനി നിങ്ങൾക്കൊക്കെ പലർക്കും പല അഭിപ്രായം പറയാവോ, അവർ തമാശയ്ക്ക് പറഞ്ഞതാണ്, എന്തോ ആയിക്കോട്ടെ. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ഇത്രയും ലോ ജനങ്ങൾ കാണുക, ഇത്രയും തലമുറകൾ കാണുക, അങ്ങനെ കാണുന്ന സമയത്ത് എന്താ ഇങ്ങനെയാണോ ആ സ്ത്രീ ഒരു ടീച്ചറല്ലേ, അവരൊരു മാതൃകയാവേണ്ട ഒരു സ്ത്രീയല്ലേ ശരിക്കും ടീച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? അവരിങ്ങനെ പറഞ്ഞത് ഒട്ടും ഇഷ്ട എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അത് മാത്രമല്ല, മകനെ കയറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി പറയട്ടെ, ബിഗ് ബോസ് നിങ്ങളോട് ഞാൻ ക്ഷമിക്കില്ല, മകനെ കയറ്റിയില്ല എന്ന്. ഈ കുട്ടി തന്നെയല്ലേ പറഞ്ഞ് മകൻ ബിഗ് എൻ്റെ മകൻ ബിഗ് ബോസ് കാണുന്നതാണ്, അതുകൊണ്ടാണ് ഇവരെങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന് ലക്ഷ്മി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് ബിഗ് ബോസ് അത് വിചാരിച്ചിട്ടൊന്നുമല്ല വിടാത്തത്. ബിഗ് ബോസ് വേറെ എന്തോ റീസ് റീസൺ ഉണ്ട് അവർക്ക്, എന്തോ അവരുടെ എന്താ പ്രോട്ടോകോൾ അനുസരിച്ച് എന്തോ അവരുണ്ടോ ഡിവേഴ്സിൻ്റെ എന്തോ കാര്യമാണ്, അതുകൊണ്ടാണ് വിടാത്തത്, അല്ലാതെ ഇതൊന്നുമല്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് നന്നായി, കാരണം ആ കുട്ടി വന്നാൽ നേരിട്ട് കാണില്ലേ ഇവരെയൊക്കെ. ഇതിപ്പോ ബിഗ് ബോസിൽ ടി വിയിൽ കാണുമ്പോഴേ എന്താണ് ലക്ഷ്മിക്ക് ടെൻഷനായിരുന്നു, അയ്യോ എൻ്റെ മകൻ കാണും. എനിക്കതിൽ ഈ നാല് വയസ്സായ കുട്ടിക്ക് ഈ ലെസ്ബിയൻ ഗേ എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നാല് വയസ്സുള്ള കുട്ടിക്ക് ഇതൊക്കെ എങ്ങനെ അറിയാന്ന് എനിക്കറിയില്ല, എന്തോ ആവട്ടെ. അപ്പോൾ അങ്ങനൊരു ഇത് ലക്ഷ്മിക്ക് മകനെ കാണാതിരുന്നതിൽ വിഷമം തോന്നുമായിരിക്കാം. പക്ഷെ ലക്ഷ്മി ഇങ്ങനെ ഒരു വാക്ക് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മകൻ കാണും അതുകൊണ്ട് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ നാല് വയസ്സായ കുട്ടിക്ക് ഇതൊക്കെ അറിയോ, ലെസ്ബിയൻ പറഞ്ഞാൽ എന്താന്നുള്ളത് അറിയുമെന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ ലക്ഷ്മിയുടെ മകനായതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആ കുട്ടി ഒന്നും പറയില്ല, ചെറിയൊരു കുഞ്ഞുവാവ. ആ അതിന് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റാത്തതിൽ വിഷമം തോന്നി. ആ കുഞ്ഞിനെ കാണണമെന്ന് എല്ലാവരെയും പോലെ ഞാനും ആഗ്രഹിച്ചു തന്നെയായിരുന്നു, ചെറിയ കുഞ്ഞല്ലേ. പിന്നെ എനിക്കിപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റിൽ അറിയിക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.